നമ്മുടെ ലോകത്ത് ഇന്നും വിചിത്രമായിട്ട് നിലനിൽക്കുന്ന ഒരുപാടധികം സ്ഥലങ്ങളുണ്ടല്ലേ. ചിലത് നിഗൂഢതകളുടെ പേരിൽ അത്തരത്തിൽ നിൽക്കുന്ന സ്ഥലങ്ങളായിരിക്കും, ചിലത് ലുക്ക് കൊണ്ട് അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള പ്രത്യേകതകൾ കൊണ്ട് നിലനിൽക്കുന്ന സ്ഥലങ്ങളായിരിക്കും, ചിലത് ഗവേഷകർക്ക് എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നത് സയന്റിഫിക്കലി ഇമ്പോസിബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളായിരിക്കും. എന്നാണെങ്കിലും അതെല്ലാം തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. സോ ഓരോ മാന്യ പ്രേക്ഷകർക്കും നമ്മുടെ ചാനലിൽ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. കവ ഇജൻ ഇന്തോനേഷ്യയിലെ ഒരു സൾഫർ മൈൻ ഖനിയാണിത്. ഒരു അഗ്നിപർവ്വതത്തിന്റെ അടുത്തായിട്ടാണ് ഈ ഒരു ഖനി സ്ഥാപിച്ചിരിക്കുന്നത് കേട്ടോ. നിലവിൽ ഉറങ്ങിക്കിടക്കുന്ന അവസ്ഥയിലാണ് ഒരു അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നെങ്കിലും രാത്രികാലങ്ങളിൽ ഒരു പ്രത്യേക നിയോൺ ബ്ലൂ നിറത്തിലുള്ള ഒരു ഗ്യാസ് ഈ മലന്റെ ഇടയിലൂടെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പുറത്തേക്ക് ഒഴുകി വരാറുണ്ട്. അതായത് നീല നിറത്തിൽ ഇങ്ങനെ തിളങ്ങിക്കൊണ്ടാണ് അത് പുറത്തേക്ക് ഒഴുകി വരാറുള്ളത്. ഒറ്റ നോട്ടത്തിൽ അഗ്നിപർവ്വതത്തിന്റെ അകത്തുനിന്ന് ലാവ അങ്ങനെ പുറത്തേക്ക് തളച്ചു മറിഞ്ഞ് ഒഴുകി വരുന്നത് പോലെ തന്നെ നമുക്ക് തോന്നും. അത് ലാവക്ക് ചുവപ്പും മഞ്ഞയും നിറമാണെങ്കിലും ഇവിടെ ആക്ച്വലി നീല നിറത്തിലാണ് ഇത്തരത്തിൽ പുറത്തേക്ക് തിളങ്ങി ഒരു വെള്ളം ഒഴുകുന്നത് പോലെ ഇതിങ്ങനെ ഒഴുകി വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുക എന്ന് മാത്രം. തീർച്ചയായിട്ടും സൾഫറിന്റെ പ്രസൻസ് തന്നെയാണ് ഇതിന് കാരണമെന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും എന്തുകൊണ്ടാണ് മറ്റെവിടെയും സംഭവിക്കാത്ത തരത്തിൽ നിയോൺ ബ്ലൂ നിറത്തിൽ ഒരു നീല നിറത്തിൽ ഇതിങ്ങനെ പുറത്തേക്ക് ഒഴുകി വരുന്നത് എന്നതിനൊരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു മുഴുവൻ എക്സ്പ്ലനേഷൻ ഇന്നും ഗവേഷകർക്ക് നൽകാനായിട്ട് സാധിച്ചിട്ടില്ല. എന്നാണെങ്കിലും ഇതിന് നിരവധി ടോക്സിക് ആയിട്ടുള്ള ഗ്യാസസും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് കണ്ടിന്യൂസ്ലി വന്നുകൊണ്ടേയിരിക്കുകയാണ്. സാധാരണക്കാരായിട്ടുള്ള വർക്കേഴ്സ്, ഇവിടെ ജോലി ചെയ്യുന്ന സാധാരണക്കാരായിട്ടുള്ള തൊഴിലാളികളുടെ ആരോഗ്യത്തിന് ഇത് വളരെ സീരിയസ് ആയിട്ട് ബാധിക്കുന്നുണ്ട്. റഷ്യയിലെ കൗക്കാക്കസ് മലയുടെ തായ്വാരങ്ങളിൽ ഇന്നും നിഗൂഢമായി നിലനിൽക്കുന്ന, ഇന്നും ഈ ഒരു ഗ്രാമത്തിലോട്ട് കയറി ചെന്ന ഒരിക്കലും ജീവനോടെ തിരിച്ചു വരില്ല എന്നാണ് തൊട്ടടുത്തുള്ള ഗ്രാമങ്ങളിലെ ആൾക്കാരൊക്കെ പറയുന്നത്. അത്തരത്തിൽ അഭിപ്രായപ്പെടുന്ന പല ആൾക്കാർക്കും ഇന്നും ഒരു ഗ്രാമത്തിലോട്ട് കയറി ചെല്ലാനായിട്ട് ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഭയമാണ്. ഇത്തരത്തിലുള്ള ഒരു ഗ്രാമമാണ് the ഡർഗാസ്. ഡർഗാസ് നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക. The city of death എന്നാണ് ഈ ഒരു ഗ്രാമം അറിയപ്പെടുന്നത് കേട്ടോ. എന്നാണെങ്കിലും നമ്മളൊരു ഗ്രാമത്തിനെ ഒരു സൂം ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ, പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ 99ഓളം വീടുകളാണ്, അതിമനോഹരമായിട്ടുള്ള വീടുകളാണ് കാണാനായിട്ട് സാധിക്കുക. നമ്മളൊരു ഗ്രാമത്തിലോട്ട് ചെന്ന് കയറിയാൽ നമുക്ക് മനസ്സിലാവും. ആക്ച്വലി പുറത്തുനിന്ന് നോക്കുന്ന സമയത്ത് ഇതെല്ലാം തന്നെ വീടുകളാണ്. അത് ആ വീടിന്റെ അകത്ത് മൊത്തമായിട്ട് ശവങ്ങളാണ്. അതായത് ആക്ച്വലി ലിറ്ററലി ഒരു സെമിത്തേരി തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. 14, 18 നൂറ്റാണ്ടുകളുടെ ഇടയിലായിരുന്നു ഇത് ഭയങ്കര ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ഇതിൽ ഒരു വീട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു വീടെന്ന് പറഞ്ഞാൽ ഒരു ഫാമിലിക്ക് വേണ്ടിയാണ്. ഒരു ഫാമിലിയിലുള്ള പല ജനറേഷനിലുള്ള ആൾക്കാരുടെ ശവങ്ങളാണ് ഇതിൽ അടക്കം ചെയ്തിരിക്കുന്നത്. അത് നമ്മൾ വീടുകൾ തട്ടുകളായിട്ടല്ലേ ഉണ്ടാക്കുക, അത്തരത്തിൽ തട്ടുകളായിട്ടായിരുന്നു ഇത്തരത്തിൽ ശവങ്ങൾ അടക്കം ചെയ്തിട്ടുണ്ടായിരുന്നത്, പല ഫാമിലിയിലെ പല ജനറേഷനിലെ ആൾക്കാരുടെ. എന്നാണെങ്കിലും ഇവർ ഇത്തരത്തിലെ ശവങ്ങൾ അടക്കം ചെയ്തിട്ടുണ്ടായിരുന്നത് ബോട്ടുകളിലായിരുന്നു. അതും സ്റ്റിൽ ഒരു മിസ്റ്ററിയാണ്. എന്ത് അവരുടെ ഒരു ബിലീവ് ആയിരിക്കാം, ബട്ട് എന്തുകൊണ്ടാണ് അത്തരത്തിൽ ഇവർ ഒരു ബോട്ടുകൾ അടക്കം ചെയ്തത് എന്നതിന്റെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ ഗവേഷകർക്ക് ഇന്നും പറയാനായിട്ട് സാധിക്കുന്നില്ല.
അതൊക്കെ സോൾവ് ചെയ്യാനായിട്ട് ഒരുപാട് സ്റ്റഡീസും കാര്യങ്ങളൊക്കെ നടക്കേണ്ടതുണ്ട്. സ്റ്റിൽ ഒരുപാട് സ്റ്റഡീസും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അതിൻ്റെ ആവശ്യത്തിനുള്ള ഫണ്ടും കാര്യങ്ങളൊന്നും ആക്ച്വലി പ്രോപ്പറായിട്ട് എത്താത്തതാണ് അതിന് കാരണം കേട്ടോ. ബട്ട് ഫ്യൂച്ചറിൽ എല്ലാ മിസ്റ്ററീസും കാര്യങ്ങളൊക്കെ സോൾവ് ആവുന്നതാണ് ഗവേഷകർ പറയുന്നത്. ലേക്ക് ഹിലിയർ അഥവാ പിങ്ക് ലേക്ക് ലോകത്തിലെ തന്നെ ഏറ്റവും വിചിത്രമായിട്ടുള്ള തടാകങ്ങളിൽ ഒന്നാണ് കേട്ടോ ഇത്. പടിഞ്ഞാറൻ ഓസ്ട്രേലിയയിൽ പസഫിക്കിന്റെ തീരത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന വളരെ വിചിത്രമായിട്ടുള്ള ഈ ഒരു തടാകത്തിനെ പിങ്ക് ലേക്ക് എന്ന് വിളിക്കാനായിട്ടുള്ള കാരണം ഓഫ് കോഴ്സ് ഈ ഒരു വെള്ളത്തിന്റെ നിറമാണ്. ഈ ഒരു തടാകത്തിലെ വെള്ളത്തിന്റെ നിറം പിങ്ക് നിറമാണ്. സാധാരണ നമ്മൾ വെള്ളത്തിന്റെ നിറമായിട്ട് പറയാറുള്ളത് ആക്ച്വലി കളർലെസ്, വെള്ളത്തിന്റെ നിറമില്ല എന്നൊക്കെയാണ് പറയാറുള്ളെങ്കിലും ഇവിടെ ആക്ച്വലി നമ്മൾ മാറ്റി എഴുതേണ്ടി വരും. പിങ്ക് നിറത്തിലുള്ള വെള്ളമാണ് ഈ ഒരു തടാകത്തിൽ ഉള്ളത്. ഇതിന്റെ കാരണമൊക്കെ നമ്മൾ പറയാം. 600 മീറ്റർ നീളവും 250 മീറ്റർ വീതിയുമാണ് ഈ ഒരു തടാകത്തിന് ഉള്ളത് കേട്ടോ. ഇനി പിങ്ക് നിറത്തിന് കാരണം മൂന്ന് ആൾക്കാരാണ്. മൂന്നാൾക്കാർ കമ്പൈൻ ചെയ്യുന്ന സമയത്താണ് ആക്ച്വലി ഈ തടാകത്തിലെ വെള്ളം പിങ്ക് നിറത്തിലായി മാറുന്നത്. ഒന്നാമത്തത് ഡുനാലില സാലിന എന്ന ആൽഗയാണ്. മറ്റൊന്ന് ഉപ്പിൽ മാത്രം, എക്സ്ട്രീം ആയിട്ടുള്ള ഉപ്പിൽ മാത്രം ജീവിക്കുന്ന, ഉപ്പ് തിന്ന് ജീവിക്കുന്ന ഹാലോ ബാക്ടീരിയ എന്ന ബാക്ടീരിയ. പിന്നെ മൂന്നാമത്തത് ഉപ്പിന്റെ ഹൈ കോൺസെൻട്രേഷൻ ആണ്. ഈ ഒരു തടാകത്തിൽ ഭയങ്കരത്തിൽ ഹൈ ലെവലിൽ സാലിനിറ്റി, ഹൈ ലെവലിൽ ഉപ്പും കാര്യങ്ങളൊക്കെ കണ്ടുവരുന്നുണ്ട്. സോ ഈ ഡുനാലില സാലിന എന്ന് പറഞ്ഞ ആൽഗെ ആക്ച്വലി ബീറ്റ കരാട്ടി എന്ന് പറഞ്ഞ ഒരു പിഗ്മെന്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. ഇത് ആക്ച്വലി റെഡും പിന്നെ ഓറഞ്ച് നിറത്തിന്റെ ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള കളറാണ്. സോ അത് ലൈറ്റ് ആയിട്ടുള്ള ചെറിയൊരു പിങ്ക് നിറം കൊടുക്കും, നല്ല പിങ്ക് കൊടുക്കില്ല കേട്ടോ. ഉപ്പിൽ എക്സ്ട്രീം ലെവലിൽ കണ്ടുവരുന്ന ഹാലോ ബാക്ടീരിയ അവന്മാർ നല്ലതുപോലെ ചുവപ്പ് നിറം കൊടുക്കും. സോ അത്തരത്തിൽ ഹാർഡ് പിങ്ക് ആയി മാറും. പിന്നെ ഹൈ ലെവലുള്ള എക്സ്ട്രീം കോൺസെൻട്രേഷനിൽ ഉപ്പിന്റെ കോൺസെൻട്രേഷനും ഇതിനൊരു കാരണമാണ്. ഓക്കെ, സോ ഈ മൂന്ന് കാര്യങ്ങളും കമ്പൈൻ ചെയ്യുന്ന സമയത്താണ് ഇതിന് പിങ്ക് നിറം വരുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും തന്നെ ആക്ച്വലി പിങ്ക് നിറം ഒരു തടാകത്തിന് ഉണ്ടാവും നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. കുറച്ച് മഴ പെയ്തു കഴിഞ്ഞാൽ പിങ്ക് നിറത്തിന് വേരിയേഷൻ വരും, കാരണം സാൾട്ടിന്റെ കോൺസെൻട്രേഷന് വേരിയേഷൻ വരുമല്ലോ. സോ അതിൽ സാധാ വെള്ളത്തിന്റെ നിറം ആയി മാറും. സോ ഡിപ്പെൻഡിങ് ഓൺ സീസൺ ആണ്. ഓൾസോ ഇത് നോൺ ടോക്സിക് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഇതിൽ ഇറങ്ങി നീന്തൊക്കെ ചെയ്യാൻ ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. എന്നാൽ കുടിക്കാൻ പറ്റില്ല, തട്ടിപ്പോവും. മഡഗാസ്കറിന്റെ ഭൂരിഭാഗ പ്രദേശങ്ങളും, അതായത് മഡഗാസ്കർ എന്ന് പറഞ്ഞാൽ ചെറിയൊരു ദ്വീപായിട്ട് നമ്മൾ കാണാൻ കേട്ടോ, വലിയൊരു ഐലൻഡാണ്. അതായത് നമ്മളെ കേരളത്തിന്റെ ഒരു 15-16 ഇരട്ടിയൊക്കെ വലിപ്പം ഉണ്ടാവും. ഏകദേശം 6 ലക്ഷം സ്ക്വയർ കിലോമീറ്റർ ആണ് ഇതിന്റെ ഏരിയ ആയിട്ട് വരുന്നത്. സോ അത്രക്കും ജൈജാന്റിക് ആയിട്ടുള്ള ഒരു ഐലൻഡാണ്. ഈ ഒരു ഐലൻഡിന്റെ 60 മുതൽ 70% ഭാഗങ്ങളിൽ ഇന്നേ വരെ മനുഷ്യൻ കാല് കുത്തിയിട്ട് പോലുമില്ല എന്നാണ് ഗവേഷകർ കണക്കാക്കുന്നത്. എന്നാണെങ്കിലും ഇതൊക്കെ കൊണ്ട് തന്നെ ഒരുപാടധികം മിസ്റ്ററീസും സയന്റിഫിക് ആയിട്ടുള്ള മിസ്റ്ററീസും കാര്യങ്ങളൊക്കെ ഡേ ബൈ ഡേ നമുക്ക് മഡഗാസ്കറിനെ കുറിച്ച് ഇന്റർനെറ്റിൽ വായിക്കാനായിട്ട് സാധിക്കും. അതിൽ ചിലത് പറയുകയാണെങ്കിൽ ഒന്ന്, ഇത് മഡഗാസ്കറിൽ കണ്ടുവരുന്ന ഒരു ടൈപ്പ് ഓഫ് മരമാണ്. ഈ ഒരു മരത്തിന്റെ പ്രത്യേകത, ഈ ഒരു മരം ത്രൂ ഔട്ട് ലൈഫ്, അതായത് മരണം വരെ ഈ ഒരു മരം കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം സ്റ്റോർ ചെയ്തുകൊണ്ടേയിരിക്കും. ഇത്രമാത്രം വലിയ ജൈജാൻറ്റിക് ആയിട്ടുള്ള ഈ ഒരു മരത്തിൻ്റെ അകത്ത് നിറയെ വെള്ളമായിരിക്കും. ദ്വീപനിവാസികൾ ചെയ്യാറുള്ളത് ഈ ഒരു മരത്തിൻ്റെ അകത്ത് ഒരു പൈപ്പ് അങ്ങ് തുളച്ച് കുത്തി കയറ്റാറാണ്. എന്നിട്ട് ആ വെള്ളം അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. പലപ്പോഴും ആനകൾ വന്നിട്ട് ഈ മരം കുത്തി പൊളിക്കാറുണ്ട്. അത്തരത്തിൽ വെള്ളവും കാര്യങ്ങളൊക്കെ വേസ്റ്റ് ആക്കാറുണ്ട് കേട്ടോ. മറ്റൊന്ന്, മഡഗാസ്കറിന്റെ ചില ഭൂപ്രദേശങ്ങളിൽ കണ്ടുവരുന്ന ഒരു ടൈപ്പ് ഓഫ് മലയാണ് ഇത്. അതായത് കല്ലൊക്കെ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് പൊന്തി നിൽക്കുന്ന തരത്തിൽ ഒരു വിചിത്രമായിട്ടുള്ള, ഇത് ഭൂമിയിലെ മറ്റൊരു സ്ഥലങ്ങളിലും കണ്ടുവരാത്ത തരത്തിലുള്ള അതിലുള്ള ഭൂപ്രദേശങ്ങളും കാര്യങ്ങളൊക്കെ ആക്ച്വലി മഡഗാസ്കറിന്റെ പല ഭാഗങ്ങളിലും കണ്ടുവരുന്നുണ്ട്. നമ്മുടെ ഭൂമിയിലുള്ള ആകെ ഓന്തുകളുടെ പകുതിയിലധികം, അത് 50%-ലധികം ഓന്തുകളെയും കണ്ടുവരുന്നത് മഡഗാസ്കറിലാണ് കേട്ടോ. അത് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന കുഞ്ഞൻ ഓന്തുകളല്ല, പല സൈസിലുള്ള വളരെ വലിയ ഭയങ്കര സൈസായിട്ടുള്ള ഓന്തുകൾ, പല നിറത്തിലുള്ള റെയിൻബോ നിറത്തിലുള്ള ഓന്തുകളെ പോലും ആക്ച്വലി മഡഗാസ്കറിൽ കണ്ടുവരുന്നുണ്ട്. അത് ഓന്തുകളുടെ നാടാണ് മഡഗാസ്കർ. അത്തരത്തിലുള്ള ഒരുപാട് ജീവികൾ, വളരെ വളരെ സൈസായിട്ടുള്ള സസ്യങ്ങൾ, പലതരത്തിലുള്ള സസ്യങ്ങളെയും കാര്യങ്ങളും ആക്ച്വലി മഡഗാസ്കറിൽ കണ്ടുവരുന്നുണ്ട്. 9 കോടി വർഷങ്ങൾക്ക് മുമ്പ് നമ്മളെ കേരളം പോലും ആക്ച്വലി മഡഗാസ്കറിലാണ് പൊളിഞ്ഞു പോകുന്നത്. എന്താണെങ്കിലും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ മഡഗാസ്കർ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. സോ നമുക്ക് കൂടുതലായിട്ട് അതിലൂടെ നോളജ് ഗെയിൻ ചെയ്യാൻ പറ്റുമല്ലോ. നമ്മളെ ഭൂമിയെ ഇന്നിങ്ങനെ നിലനിർത്തുന്നത് ആമസോൺ കാടുകളാണെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. തെക്കേ അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ പല രാജ്യങ്ങളിലായിട്ട് എസ്പെഷ്യലി ബ്രസീലിലൊക്കെ 60%-ലധികവും ആമസോൺ കാടാണ്. എന്നാൽ നമ്മൾ മനുഷ്യന്മാരെ ആമസോൺ കാട് വെട്ടിക്കൊണ്ടേയിരിക്കുകയാണ്, പലതരത്തിൽ തീയിട്ടും അതിൽ പല തരത്തിൽ നശിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണല്ലോ. ബട്ട് സ്റ്റിൽ ആമസോൺ കാടിന്റെ വളരെയധികം ഭാഗങ്ങളിൽ ഇന്നും മനുഷ്യന് എത്താനായിട്ട് സാധിച്ചിട്ടില്ല. അത്തരത്തിൽ സ്ട്രേഞ്ച് ആയിട്ട് എടുക്കുന്ന ഒരുപാടധികം മനുഷ്യനെ എക്സ്പ്ലോർ ചെയ്യാത്ത ഒരുപാടധികം ഭാഗങ്ങളുണ്ട്. അതിന് ഒരു ഉദാഹരണമാണ് അത്. ഈ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. വാൽഡ ജിഹാരി എന്ന് പറഞ്ഞ ആമസോൺ കാട്ടിൽ നമ്മൾ കണ്ടെത്തിയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് ട്രൈബൽ ഗ്രൂപ്പ് ഉണ്ട്, ഒരു ടൈപ്പ് ഓഫ് ആദിവാസി വിഭാഗമുണ്ട്. മനുഷ്യൻ തീ കണ്ടെത്തിയതിന് ശേഷവും ചക്രം കണ്ടെത്തിയതിന് മുമ്പും എങ്ങനെയായിരുന്നു ജീവിച്ചിട്ടുണ്ടായിരുന്നത്, അതേ ലെവലിൽ അങ്ങനെ അതേ ഒരു സിറ്റുവേഷനിലാണ് അവരിന്ന് ജീവിച്ചു വരുന്നത്. അതായത് അവർ മാത്രമേ ഉള്ളൂ, പുറം ലോകത്ത് ആരുമില്ല എന്നുള്ള ആ ഒരു സിറ്റുവേഷനിൽ അത്തരത്തിൽ ചിന്തിച്ചുകൊണ്ടാണ് അവരിന്ന് അവിടെ ജീവിച്ചു വരുന്നത്, ആമസോൺ കാടിൻ്റെ അകത്ത് ജീവിച്ചു വരുന്നത്. ഇത്തരത്തിൽ നമ്മൾ കണ്ടെത്തിയതും കണ്ടെത്താത്തതുമായിട്ടുള്ള നിരവധി ആദിവാസി വിഭാഗങ്ങളുണ്ട്. Fly geyser. Fly geyser യഥാർത്ഥത്തിൽ പ്രകൃതിയുടെ ഒരു അത്ഭുത പ്രതിഭാസമാണെന്ന് തന്നെ പറയേണ്ടി വരും കേട്ടോ. വർഷം 1964 അമേരിക്കയിലെ നെവാഡ എന്ന സ്ഥലത്ത് ഒരു കർഷകനാണ് അബദ്ധവശാൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കുന്നത്. ആളുടെ കൃഷിഭൂമിയിൽ ഇങ്ങനെ കുഴിച്ചു നിൽക്കുകയായിരുന്നു. അതായത് ഇങ്ങനെ കൃഷി ഉണ്ടാക്കുന്നതിന്റെ ആവശ്യത്തിനായിട്ട് കൈക്കോട്ട് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കുഴിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ കുഴിച്ചത്തിന്റെ ഭാഗമായിട്ട് ഒരു സ്ഥലത്ത് കുഴി എടുത്ത സമയത്ത് വളരെ പെട്ടെന്ന് ടപ്പോ എന്ന് പറഞ്ഞിട്ട് വെള്ളം അങ്ങ് പൊന്തി വരികയാണ്. ആളങ്ങ് കിളി പോയി, വളരെ പെട്ടെന്ന് ഷോക്കായി. നാട്ടുകാരെല്ലാവരും കൂടി വിളിച്ചു കൂട്ടി. അതിൽ പിന്നീട് വിദഗ്ധരെല്ലാം തന്നെ അവിടെ എത്തി ചെക്ക് ചെയ്ത സമയത്ത് 93 ഡിഗ്രി സെൽഷ്യസോളം ആ ഒരു വെള്ളത്തിന് ചൂടുണ്ടായിരുന്നു. 5 മീറ്ററോളം ഉയരത്തിലായിരുന്നു ആ ഒരു വെള്ളം പൊന്തിയിട്ടുണ്ടായിരുന്നത്. സ്റ്റിൽ അതേ ആ ഒരു ചൂട് തന്നെയാണ്, അതേ ഉയരത്തിൽ തന്നെ വെള്ളം ഇങ്ങനെ ഉയർന്നുകൊണ്ട് ഇരിക്കുകയാണ്. എന്നാണെങ്കിലും ഈ ഒരു വെള്ളത്തിൽ നിന്ന് ഒരുപാട് റയറായിട്ടുള്ള മിനറൽസും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. അതൊക്കെ കൊണ്ട് ആ കുഴിയും കാര്യങ്ങളും, അയാൾ കുഴിച്ചിട്ടുള്ള കുഴിയും കാര്യങ്ങളൊക്കെ തിളങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഇതാണ് ഒരു സംഭവം, അത്രയേ ഉള്ളൂ. ഇടിമിന്നൽ എന്ന് പറഞ്ഞാൽ പല ആൾക്കാർക്കും പേടിയുള്ള കാര്യമാണല്ലേ. എന്റെയൊക്കെ ചെറുപ്പത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, അൾമാരയിൽ വരെ ഒളിച്ചിരുന്നിട്ടുണ്ട്. എന്നാണെങ്കിലും നമ്മുടെ ലോകത്ത് നിരന്തരമായിട്ട് നോൺ സ്റ്റോപ്പായിട്ട് ഇടിമിന്നൽ വെട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്. വെസ്റ്റേൺ വെനിസുവേലയിലെ കട്ടക്കുമ്പ റിവറിന്റെ ഭാഗത്താണ് ഈ ഒരു സ്ഥലം വരുന്നത്. ഈ ഒരു നദിയുടെ ഏതാനും സമീപപ്രദേശങ്ങളിലായിട്ട് നിരന്തരമായിട്ട് വർഷത്തിൽ 260 രാത്രികളിലും നോൺ സ്റ്റോപ്പായിട്ട് ഇടിമിന്നൽ വെട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അതായത് ഒരു ദിവസം രാത്രികാലങ്ങളിൽ 10 മണിക്കൂറൊക്കെയാണ് ഏറ്റവും ചുരുങ്ങിയത് നോൺ സ്റ്റോപ്പ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇടി വെട്ടാറുള്ളത്. അതായത് ഒരു മണിക്കൂറിൽ 280 തവണ വരെ ചുരുങ്ങിയത് ഇടിമിന്നൽ വെട്ടാറുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കി. എന്നാൽ 2010 വർഷത്തിൽ നിരന്തരമായിട്ട് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാണ്ട് കണ്ടിന്യൂസ്ലി 6 ആഴ്ചകളോളം കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ ഇടിമിന്നൽ വെട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാണെങ്കിലും പ്രദേശത്തുള്ള യുറേനിയത്തിന്റെ പ്രസൻസ് ആണ് ഇതിന് കാരണമെന്നൊക്കെ ചില വിദഗ്ധർ അഭിപ്രായപ്പെടുന്നുണ്ടെങ്കിലും ഈ ഒരു എക്സ്പ്ലനേഷൻ കംപ്ലീറ്റ് അല്ല. അതുകൊണ്ട് തന്നെ സയന്റിഫിക്കലി ഇമ്പോസിബിൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ് ഇത്. ബോയിലിംഗ് റിവർ അഥവാ തിളച്ചു മറയുന്ന നദി. ആമസോൺ കാടിന്റെ ഉൾക്കാടുകളിലായിട്ട് 6.5 കിലോമീറ്ററോളം നീളത്തിൽ 25 മീറ്ററോളം വീതിയിലുമായിട്ടാണ് ഇങ്ങനെ വിചിത്രമായിട്ടുള്ള തളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ബോയിലായിക്കൊണ്ടിരിക്കുന്ന ഒരു വിചിത്രമായിട്ടുള്ള നദി സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു നദിയിലോട്ട് ഏതൊരു ജീവി വന്നു കഴിഞ്ഞാലും വീണ് കഴിഞ്ഞാലും പലപ്പോഴും പല ജീവികളും മറ്റ് പല നദികളിൽ നിന്ന് ഇതിലോട്ടൊക്കെ വന്ന് വീഴാറുണ്ട്. പലപ്പോഴും അത്തരത്തിൽ വീണ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വെന്തുരുകും, അത്തരത്തിൽ ഫ്രൈ ആയി പോകും, ചത്തു പോകും. ഇവൻ മനുഷ്യന്മാർ പോലും ഇതിലോട്ട് വീണിട്ട് നിരവധി ആൾക്കാർ അത്തരത്തിൽ മരണപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഈ ഒരു റിവറിന്റെ ആവറേജ് ആയിട്ടുള്ള താപനില എന്ന് പറയുന്നത് 95 ഡിഗ്രി സെൽഷ്യസ് ഒക്കെയാണ്. പലപ്പോഴും 100 ഡിഗ്രി സെൽഷ്യസ് വരെ എത്താറുണ്ട്. അതായത് വെന്തുരുക്കും, ഫ്രൈ, നമ്മൾ വെള്ളം തിളപ്പിക്കുന്ന ഒരു സെയിം ചൂട് തന്നെയാണ്. സോ അത്രമാത്രം വലിയൊരു നദിയിലോട്ട് വീണ് കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ചത്തു പോകും, നല്ലപോലെ പൊള്ളലേൽക്കും എന്നതിനൊരു സംശയവും വേണ്ടല്ലോ. എന്നാണെങ്കിലും സാധാരണ ഇതിൽ ഇത്തരത്തിലുള്ള നദികളൊക്കെ ഇത്തരത്തിലുള്ള തളച്ച് മറയാറുള്ളത് ഇതിന്റെ ചുറ്റുവട്ടത്തായിട്ട് ഏതെങ്കിലും ഒരു അഗ്നിപർവ്വതമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെയാണ് ചൂടാവാറുള്ളത്. എന്നാൽ ഇവിടെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം ഈ ഒരു നദിയുടെ അടുത്തായിട്ടുള്ള അഗ്നിപർവ്വതം എന്ന് പറഞ്ഞാൽ 700 കിലോമീറ്റർ അപ്പുറത്താണ്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ടാണ് ഈ ഒരു നദി ഇത്തരത്തിൽ തളച്ച് മറയുന്നു എന്നതിനൊരു വ്യക്തമായിട്ടുള്ള ഒരു കംപ്ലീറ്റ് എക്സ്പ്ലനേഷൻ ഇന്നും ഇല്ല എന്നതാണ് സത്യാവസ്ഥ. കരയിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിയായിട്ടുള്ള എവറസ്റ്റ് നിരവധി അനവധി ആൾക്കാർ കീഴടക്കിയിട്ടുണ്ട് എന്നത് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. ഇവൻ മലയാളികൾ പോലും, ഒരുപാട് മലയാളികൾ പോലും ആക്ച്വലി എവറസ്റ്റ് കീഴടക്കിയിട്ടുണ്ട്. എന്നാൽ ലോകത്തിലെ ഏറ്റവും ഉയർന്ന 40ാമത്തെ ഏറ്റവും വലിയ കൊടുമുടി അത് ഗംഗാർ പ്യൂൺസൺ ആണ്. ഇന്ന് വരെ ഒരു മനുഷ്യൻ പോലും ഇത് കീഴടക്കിയിട്ടില്ല. ഒന്ന് ആലോചിക്കും, 40ാമത്തായിട്ട് പോലും ആർക്കും കീഴടക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ ഒരുപാട് മിസ്റ്ററീസ് ഉണ്ട്. അത് തന്നെയാണ് ആക്ച്വലി ഇന്ന് ഭൂമിയിലെ ഏറ്റവും ഉയർന്ന പ്രദേശമായിട്ട് കാണുന്ന ടിബറ്റിന്റെ സമീപത്തുള്ള ഭൂട്ടാനിലായിട്ടാണ് ആക്ച്വലി ഗംഗാർ പ്യൂൺസൺ, ഭൂമിയിലെ ഏറ്റവും ഉയർന്ന 40ാമത്തെ കൊടുമുടിയായിട്ടുള്ള ഗംഗാർ പ്യൂൺസൺ സ്ഥിതി ചെയ്യുന്നത്. ആക്ച്വലി പല കാലഘട്ടങ്ങളിലായിട്ട് പല ആൾക്കാരും ഇത് കീഴടക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ ആർക്കും തന്നെ ഇതിന്റെ മുകളിലോട്ട് പ്രോപ്പറായിട്ട് എത്താനായിട്ട് സാധിച്ചിട്ടില്ല എന്നതാണ് സത്യാവസ്ഥ. കാരണം അത്തരത്തിലുള്ള കൊടും ഭീകരമായിട്ടുള്ള കാലാവസ്ഥയും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. എന്താണെങ്കിലും നിരവധി ആൾക്കാർ ഇത് കീഴടക്കാൻ ശ്രമിച്ചിട്ടും ആർക്കും തന്നെ ഇത് കീഴടക്കാൻ കഴിയാത്തതിന്റെ പല കാരണങ്ങളായിട്ട് പല നിഗൂഢതകളും പല കെട്ടുകഥകളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും നിരവധി ആൾക്കാർ ഇവിടെ വെച്ചിട്ട് മരിച്ചിട്ടുണ്ട്. ഇത് കയറാൻ നോക്കിയ സമയത്ത് പല ആൾക്കാർക്കും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒരു കാരണം കൊണ്ട് തന്നെ 6000 മീറ്റർ മുകളിലോട്ട് ഇവിടെ പോവുക എന്നത് ടോട്ടലി ബാൻഡാണ്, നിരോധിച്ചിട്ടുള്ള കാര്യമാണ്. സോ നിലവിൽ ഇത് കീഴടക്കുക എന്ന് പറഞ്ഞാൽ ലിറ്ററലി ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. പല പെർമിഷൻസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോകേണ്ടി വരും. ഡെവിൽസ് കെറ്റിൽ അമേരിക്കയിലെ മിനസോട്ടയിലാണ് ഇന്നും നിഗൂഢമായിട്ട് ഗവേഷകർക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഉത്തരം നൽകാനാവാത്ത ഇങ്ങനെ ഒരു വിചിത്രമായിട്ടുള്ള സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇനി ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, വളരെ വലിയൊരു വെള്ളത്തിന്റെ ഒഴുക്ക്, വളരെ വലിയൊരു ജലപ്രവാഹം ഒരു പ്രത്യേക ഘട്ടത്തിൽ വെച്ചിട്ട് രണ്ടായിട്ട് സ്പ്ലിറ്റായി മാറാണ്. അതിൽ ഒരു വെള്ളം വാട്ടർഫാളായിട്ട് വെള്ളച്ചാട്ടമായിട്ട് പോവാണ്, മറ്റൊരു വെള്ളം ഒരു കുഴിയിലോട്ട്, ഒരു വളരെ വലിയൊരു ഗർത്തത്തിന്റെ അകത്തിലോട്ട് പോവാണ്. എന്നാൽ ഒരു ഗർത്തത്തിലോട്ട് വീഴുന്നുണ്ട്, എന്നാൽ അതിന്റെ ഉള്ളിലോട്ട് പെട്ടെന്ന് ആ ഒരു വെള്ളം അപ്രത്യക്ഷമാവുകയാണ്. ആക്ച്വലി 2025-ൽ ഇത് തള്ളല്ല കേട്ടോ, നിങ്ങൾക്ക് ഗൂഗിളിൽ ആണെങ്കിൽ സെർച്ച് ചെയ്തതിനെ കുറിച്ച് പഠിക്കാവുന്നതാണ്. ആക്ച്വലി ആ ഒരു ഗർത്തത്തിലോട്ട് വീണ സമയത്ത് ആ ഒരു വെള്ളം അപ്രത്യക്ഷമാവുകയാണ്. അതിന്റെ അകത്തിലോട്ട് എന്ത് വീണ് കഴിഞ്ഞാലും ഇത്തരത്തിലാണ്. എന്താണ് സംഭവിക്കുന്നത് ആക്ച്വലി ഗവേഷകർക്ക് ഇന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. ആക്ച്വലി പല വിദഗ്ധരും ഇത്തരത്തിലുള്ള ഒരു കുഴിയിലോട്ടൊക്കെ ഇറങ്ങാൻ നോക്കിയ സമയത്ത് അവർക്ക് ജീവൻ വരെ നഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. എന്നാണെങ്കിൽ ആ ഒരു കുഴിയിലോട്ട് വീണ് കഴിഞ്ഞാൽ എവിടേക്കാണ് പോകുന്നത്, അതിന്റെ പാത്ത് വേ ഒന്നും ഇന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. പല വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത് ആക്ച്വലി അതിന്റെ ഉള്ളിലൂടായിട്ട് ഭൂമിക്കടിയിലൂടെ ചിലപ്പോൾ വേറെ എന്തെങ്കിലും നദികളും കാര്യങ്ങളൊക്കെ രൂപപ്പെട്ടിട്ടുണ്ടായിരിക്കും. സോ അത്തരത്തിൽ ഒഴുകി പോകുന്നതായിരിക്കാം എന്നൊക്കെയാണ്. ബട്ട് സ്റ്റിൽ അതിന്റെ പാത്ത് വേ നമുക്ക് 2025-ലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം. സോ ഇതാണ് അവിടുത്തെ നിഗൂഢത. നോർവേയിലെ ഹെസ്ഡാലൻ മലനിരകളുടെ ഭാഗത്തായിട്ട് രാത്രികാലങ്ങളിൽ ആകാശത്തിലൂടെ ചുവപ്പും വെള്ളയും മഞ്ഞയും നിറത്തിലുള്ള ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു പ്രകാശം, ഒരു പ്രത്യേക തരത്തിലുള്ള പ്രകാശം ചിലപ്പോൾ വളരെ പെട്ടെന്ന് അല്ലെങ്കിൽ ചിലപ്പോൾ വളരെ സ്ലോലി പോകുന്നത് ആകാശത്തിലൂടെ പോകുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആക്ച്വലി 630 മുതൽ തന്നെ ഗവേഷകർ ഇതിന്റെ മുന്നിലുള്ള റിസർച്ചും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പലതരത്തിലുള്ള സ്റ്റഡീസുകളൊക്കെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ആ ഒരു സ്ഥലത്തിന്റെ പേര് ഹെസ്ഡാലനാണെന്ന് പറഞ്ഞല്ലോ. ഒഫീഷ്യലി ഗവേഷകർ ആ ഒരു പ്രകാശത്തിനെ ഹെസ്ഡാലൻ ലൈറ്റ് എന്നാണ് വിളിക്കുന്നത്. ചിലപ്പോൾ വളരെ സ്ലോലി, ചിലപ്പോൾ വളരെ പെട്ടെന്ന് മണിക്കൂറുകൾ നീണ്ടു നിന്ന ചരിത്രം വരെ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ സെക്കൻഡുകളായിരിക്കും ഈ ഒരു പ്രകാശം നീണ്ടു നിൽക്കുക, ചിലപ്പോൾ മണിക്കൂറുകൾ വരെ അത്തരത്തിൽ നീണ്ടു നിന്നിട്ടുണ്ട്. എന്നാണെങ്കിലും ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായിട്ടുള്ള എക്സ്പ്ലനേഷൻ ഈ ഒരു 2025-ലും ഗവേഷകർക്ക് പൂർണ്ണമായിട്ട് നൽകാനായിട്ട് സാധിച്ചിട്ടില്ല. അയോണൈസ്ഡ് ആയിട്ടുള്ള അയോൺ ഡസ്റ്റ് ആണ് ഇതിന് കാരണമെന്ന് ചില വിദഗ്ധർ പറയുന്നുണ്ടെങ്കിലും ഇന്നും ഒരു എക്സ്പ്ലനേഷൻ, സയന്റിഫിക് ആയിട്ടുള്ള ഒരു എക്സ്പ്ലനേഷൻ പൂർണ്ണമല്ല എന്നതാണ് സത്യാവസ്ഥ. അതായത് സ്റ്റിൽ ഇന്നും ഇതൊരു മിസ്റ്ററിയാണ് എന്ന് പറയേണ്ടി വരും. എന്നാണെങ്കിലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓൾസോ നമ്മളിതിന് മുമ്പ് ഒരുപാട് നല്ല നല്ല കിടിലൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഒരാൾക്ക് അടിയിൽ കൊടുക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാണെങ്കിലും ഇതിലും നല്ല മികച്ച നമ്മൾ എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. സോ അൺടിൽ ഇതിലും നല്ല മികച്ച വീഡിയോയിൽ കാണുന്നവരെ ബൈ.